പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ചാലിയാറിലെ അമ്പുമല നഗറിലെ 26 കുടുംബങ്ങൾ യാത്രാ സൗകര്യമില്ലാതെ ഒറ്റപ്പെട്ട നിലയിൽ. ഇവർക്ക് നേരെ കണ്ണടച്ച് അധികൃതർ. ജനപ്രതിനിധികളുടെ വാഗ്ദാനങ്ങളും പാഴ്വാക്കായി.
ചാലിയാർ പഞ്ചായത്തിലെ 12,000 ഉൾവനത്തിൽ കഴിയുന്ന പണിയർ വിഭാഗത്തിൽപ്പെട്ട 26 കുടുംബങ്ങളിലെ 100-ഓളം പേരാണ് റോഡ് സൗകര്യമില്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. മുമ്പ് മൂലേപ്പാടം പാലക്കയം വഴി അമ്പുമല നഗറിലേക്ക് വനത്തിലൂടെ റോഡുണ്ടായിരുന്നു. എന്നാൽ വനത്തിനുള്ളിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് റോഡ് തകർന്നതോടെയാണ് അമ്പുമല നഗർ ഒറ്റപ്പെട്ടത്. പിന്നീട് മാറി മാറി വന്ന കളക്ടർമാർ, സ്ഥലം എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ എല്ലാവരും റോഡ് വാഗ്ദാനം ചെയ്തതല്ലാതെ ഒന്നും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. നിലവിൽ അമ്പുമല നഗറിൽ നിന്നും 2 കിലോമീറ്റർ കാൽനടയായി നടന്നു വേണം നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിലേക്ക് എത്താൻ. പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെ റോഡ് ഉണ്ടായിരുന്നെങ്കിലും സ്ഥലമുടമ റോഡിനു കുറുകെ ചങ്ങലയിട്ടതിനാൽ ഉപയോഗിക്കാൻ കഴിയില്ല. നിലവിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്.
തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേന് എല്ലാവരും ഓടിപ്പാഞ്ഞ് നമ്മളെ കോളനി എത്തും. റോഡും വെള്ള സൗകര്യമൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ വെള്ളത്തിനും ബുദ്ധിമുട്ടായി. വെള്ളമില്ല നമുക്ക്. പൈപ്പൊക്കെ ആദ്യം നേരത്തെ കിട്ടായിരുന്നു, അതൊക്കെ ആന കളഞ്ഞു. ഇപ്പോൾ വെള്ളം തലക്കാലത്തിനൊക്കെ വെള്ളം അവിടുന്ന് കിട്ടും. ഇപ്പോൾ റോഡിന് പ്രശ്നമാണ്. റോഡില്ലാത്ത നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് റോഡിലൊക്കെ എത്തിക്കാൻ നമുക്ക് പറ്റുന്ന വലുതാ. ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടുന്ന് ഏറ്റി കൊണ്ടുവരാൻ. രാത്രി ഇങ്ങോട്ട് എന്തെങ്കിലും അസുഖം വന്നാൽ കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആനശല്യം ഉണ്ട് ഇവിടെ. രാത്രി ഒന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ.
എന്താ ചെങ്ങലയിട്ട്?
അത് ഇവിടെ ഇവരടച്ച ഇപ്പം ഇതൊക്കെ എന്തിനാ അടച്ചതെന്ന് അറിയില്ല. വണ്ടി ഇറങ്ങി പോകുന്നത് കൊണ്ട് ആണോന്നോ അറിയില്ല.
ഇതിലെ വണ്ടി പോയിരുന്നെങ്കിൽ കോളനിയിലേക്ക് എത്തുമായിരുന്നു.
ആ, കോളനിയിലേക്ക് എത്തൂല, നമ്മളെ പോയിന്റെ സൈഡ് വരെ എത്തും. എന്നാൽ അവിടെ വരെയെങ്കിലും റോഡ് കിട്ടിയാൽ നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്ക് റോഡിന്റെ അവിടെയൊക്കെ പോയിന്റെ സൈഡിലേക്ക് നമുക്ക് എത്തിക്കായിരുന്നു.
അമ്പുമല നഗറിൽ ഒരാൾക്ക് അസുഖം വന്നാൽ കസേരയിൽ ചുമന്നുകൊണ്ട് പോകേണ്ട അവസ്ഥയിലാണ്. ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി കോടികൾ ചിലവഴിക്കുന്നുവെന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവകാശപ്പെടുമ്പോഴാണ് ഗതാഗത സൗകര്യം പോലുമില്ലാതെ 26 ആദിവാസി കുടുംബങ്ങൾ 12,000 ഉൾവനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നത്. News bureau, Nilambur.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.